ഇനി കെഎസ്ഇബിയിൽ അപേക്ഷ നൽകിയാൽ ഉടൻ വൈദ്യുതി ലഭ്യമാകുന്ന പദ്ധതി ഒരുങ്ങുന്നു. പോസ്റ്റ് ആവശ്യമില്ലാത്ത പുതിയ വൈദ്യുതി കണക്ഷനുകൾ അപേക്ഷിച്ച് 24 മണിക്കൂറിനകം ലഭ്യമാക്കും. ഡിസംബർ 1 മുതലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തൃശൂർ, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലെ 235 സെക്ഷൻ ഓഫീസുകളാണ് പദ്ധതിക്കായി ഒരുങ്ങിയിട്ടുള്ളത്. പാക്കേജ് കണക്ഷൻ എന്ന പേരിൽ www.kseb.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകർ പണം അടയ്ക്കേണ്ടത്. അപേക്ഷാ ഫീസും റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച എസ്റ്റിമേറ്റ് കോസ്റ്റും ലോഡിന് ആനുപാതികമായ കരുതൽ നിക്ഷേപവും ഒന്നിച്ച് ഓൺലൈനായി അടയ്ക്കണം. ഓഫീസിൽ വരുന്ന അപേക്ഷകർ രജിസ്ട്രേഷൻ സമയത്ത് പാക്കേജ് കണക്ഷൻ വേണമെന്ന് അറിയിക്കണം. ഡിമാൻഡ് ചെയ്യപ്പെടുന്ന മേൽത്തുകകൾ ക്യാഷ് കൗണ്ടറിൽ അടച്ചാൽ മതി. പോസ്റ്റിൽ നിന്ന് 35 മീറ്റർ വരെയുള്ള സർവീസ് വയർ മാത്രം മതിയാകുന്ന കണക്ഷനുകളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുക. 35 മീറ്ററിൽ കൂടുതലുള്ള പോസ്റ്റ് വേണ്ട കണക്ഷനുകൾ, സർവീസ് വയറിന് സപ്പോർട്ട് പോസ്റ്റ് വേണ്ടവ എന്നിവ പാക്കേജ് കണക്ഷനിൽ പെടില്ലെന്നും കട്ടപ്പന Electrical Division Executive Engineer Harikumar KP പറഞ്ഞു.
ഇടുക്കി ജില്ലയിൽ ഈ പാക്കേജ് കണക്ഷൻ നടപ്പിലാക്കാൻ വേണ്ട കാര്യങ്ങൾ കട്ടപ്പന ഡിവിഷന്റെ കീഴിൽ സജ്ജമായിട്ടുണ്ട്. പാക്കേജ് കണക്ഷന്റെ കീഴിൽ സിംഗിൾ ഫേസ് 5 കിലോ വാട്ട് വരെ ഉള്ള കണക്ഷനുകളും ത്രീ ഫേസ് 10 കിലോ വാട്ട് വരെയുള്ള കണക്ഷനുകളാണ് ഇപ്പം നിലവിൽ കൺസ്യൂമറിന് കിട്ടുക. റെഗുലേറ്ററി കമ്മീഷൻ പറഞ്ഞ സമയം പ്രകാരം നമ്മൾ 7 ദിവസത്തിലാണ് കണക്ഷൻ നിലവിൽ സിംഗിൾ ഫേസ് അല്ലെങ്കിൽ ത്രീ ഫേസ് നമ്മൾ ഇപ്പോൾ കണക്ഷൻ ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പാക്കേജ് കണക്ഷനുകൾ 24 മണിക്കൂറിനകം നൽകുവാനാണ് ബോർഡിന്റെ ഭാഗത്തുനിന്നുള്ള ശ്രമം.
കണക്ഷൻ ലഭിക്കേണ്ട കെട്ടിടത്തിനടുത്തുള്ള പോസ്റ്റിൽ നിന്നും മീറ്റർ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഇടത്തേക്കുള്ള ദൂരം 35 മീറ്ററിൽ കൂടാൻ പാടില്ല. 35 മീറ്ററിൽ കൂടുതലുള്ളത് 35 മീറ്ററാണെന്ന് കാണിച്ച് അപേക്ഷിച്ചാൽ കണക്ഷൻ നൽകില്ല. അത്തരം അപേക്ഷകളുടെ മുൻഗണന നഷ്ടപ്പെടുകയും ചെയ്യും. സർവീസ് വയർ മറ്റൊരാളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അനുവാദം മുൻകൂട്ടി എഴുതി വാങ്ങിയതിനു ശേഷം വേണം പാക്കേജ് ഫീസ് അടയ്ക്കാൻ. ഉടമസ്ഥാവകാശ രേഖ, തിരിച്ചറിയൽ രേഖ, ടെസ്റ്റ് റിപ്പോർട്ട് എന്നിവ ഓൺലൈനായിട്ടോ നേരിട്ടോ നൽകേണ്ടതാണ് തുടങ്ങിയ നിബന്ധനകളും കെഎസ്ഇബി അധികൃതർ വ്യക്തമാക്കി.